സുഹൃത്തുക്കളെ, ജിഷാദാണ്. ഇത് നമുക്ക് അട്ടപ്പാടിയാണ് ഫിറ്റിംഗ് ഉള്ളത്. അട്ടപ്പാടി ഒരു കാടിൻ്റെ ഉള്ളിലാണ് ഫിറ്റിങ്. എവിടെയാണ് ഫിറ്റിംഗ് എന്ന് അറിയില്ലായിരുന്നു എന്നാണ് ഞങ്ങൾ പോകുന്നത്. പക്ഷേ ചെന്നപ്പോൾ ഒരു കാടിൻ്റെ ഉള്ളിലായിരുന്നു. നമ്മൾ ഇപ്പോൾ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. മണ്ണാർക്കാട് കഴിഞ്ഞുള്ള ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ സൈലന്റ് വാലി കഴിഞ്ഞാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. ചുരത്തിലൊക്കെ പുടുത്തം വിട്ട മഴ കേട്ടോ, ഭയങ്കര മഴയാണ്, കണ്ണ് കാണാത്ത മഴയാണ്. ഈ ഓട്ടോ ആണെങ്കിൽ കമ്പനിയിൽ ഈ വണ്ടി ഉള്ളതായിരുന്നു, അപ്പോൾ എടുത്ത് പോകുന്നതാണ്. വേറെ വണ്ടിയൊന്നും ഒക്കെ ഡെലിവറിക്ക് പോയിട്ടുണ്ട്. അപ്പം ഒന്നും ഫിറ്റ് ചെയ്യലും മസ്റ്റാണോ, അപ്പോൾ ഉള്ള വണ്ടി എടുത്ത് പോകുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഭയങ്കര മഴയാണ്. ഇത് ആംബുലൻസൊക്കെ പോകുന്നുണ്ട്. എങ്ങനെ ബൈക്കാരൊക്കെ ഇതിൽ പോകുന്ന എനിക്കറിയില്ല. വലിയ ചുരമാണെങ്കിൽ ഭയങ്കര വീതി കുറവാട്ടോ റോഡിന്. നല്ല KSRTCകളൊക്കെ ഇങ്ങനെ ഓപ്പോസിറ്റ് വരുന്നുണ്ട്. നല്ല മഴയാണ്. കല്ലും മരമൊക്കെ വീണത് റോട്ടിൽ കാണുന്നുണ്ട്. അതെല്ലാം നമ്മളിങ്ങനെ പോയി നോക്കാം. ഏകദേശം ചുരം കയറാനായി. നല്ല മഴ കേട്ടോ. ബാക്കിൽ നല്ല ഇതാണെന്ന് തോന്നുന്നു ഫ്രണ്ട്സ് സൈലന്റ് വാലി. ഇവിടെ ഒരു സൗണ്ടും ഇല്ല, നല്ല ക്ലീനാണ്. നമ്മൾ വണ്ടീൻ്റെ സൗണ്ട് മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മൾ അട്ടപ്പാടിയിൽ നിന്ന് ഉള്ളോട്ട് തിരിഞ്ഞ് ഒരു ചെറിയൊരു പുഴ മുറിച്ച് കിടക്കുക കേട്ടോ. ചെറിയൊരു പാലത്തുമ്മ കൂടെ മുറിച്ച് കിടക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് നല്ലൊരു ഫോറസ്റ്റ് കയറിയ മാതിരിയാണ്. നല്ലൊരു പുഴ, ആ വരുന്ന പുഴേൻ്റെ പക്കത്തൂടെ തന്നെ പോണത്. ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ത്രില്ലുണ്ട്, പക്ഷെ ഭയങ്കര പേടിയുണ്ട് കേട്ടോ. നല്ല മഴയാണ്, അതാ പ്രശ്നം. ആ പുഴ മുറിച്ച് കടന്നാലും നമ്മളൊരു മനുഷ്യനെ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഫുള്ള് ഉള്ളോട്ട് ഉള്ളോട്ട് കയറി പോവാണ്. നമ്മളെ ലൊക്കേഷൻ നോക്കിയിട്ട് അങ്ങനെ പോവാണ്. അപ്പോൾ ഒരു ചെറിയൊരു റോഡാണുള്ളത്, അങ്ങനെ പോകുന്നുണ്ട്. വീടൊന്നും കാണുന്നില്ല. ഞങ്ങൾ കയറാതെക്കാൻ വേണ്ടിയിട്ട് കുറേ വേലികളൊക്കെ കെട്ടിയിട്ടുണ്ട്. അതിൽ കറണ്ട് ഉണ്ടോയെന്ന് അറിയില്ല. മഴ ഒന്ന് നിന്നിരുന്നു, പിന്നെ മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. ഇവിടെ ആന ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആന ഉണ്ടാവും നമുക്കറിയില്ല, പക്ഷെ മുമ്പോട്ട് നമ്മൾ ആന കണ്ടിട്ടുണ്ട്. നമ്മളിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ട് ആ വീട് ഇതുവരെ കാണുന്നത് കുറ്റിപ്പര ഇങ്ങനെ കാണുന്നുണ്ട്, പക്ഷെ ആ വീടല്ല. ഒരു കാറും അങ്ങകലെ ഒരു വീടും ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ.
ഒരു രക്ഷയില്ല കേട്ടോ.
ഇതാണ് അടിപൊളി ഒരു സൈറ്റിലേക്ക് എത്തിട്ടോ. നല്ല കര കവിഞ്ഞ് നിൽക്കുന്ന ഒരു പുഴയുണ്ട് ഇവിടെ. ഇതാ അങ്ങ് അകലെ ഒരു വീടുണ്ട്, അതിൻ്റെ മുറ്റത്തൊരു കാറുണ്ട് കേട്ടോ. ആ കാറ് വരുന്ന വഴിയാണ് നമ്മൾ ഈ കാണുന്നത്. അടിപൊളി ഒരു സൈറ്റ് ഉണ്ട്. എന്താ നല്ല അടിപൊളി ഒരു സൈറ്റ്. അപ്പം നമ്മളത് കുറച്ചേരത്ത് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ഫിറ്റിങ്ങിനൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ ഈ ഭാഗത്തൊരു ആനയുണ്ട്. ഇതാ ഈ സൈഡിൽ ആനയുണ്ട്, ആനകളുണ്ട്. ആ ഫ്രണ്ട്സ്, ആനുണ്ട് കേട്ടോ. അതിട്ട് നമ്മളെ കണ്ടപ്പോൾ ഉള്ളിലേക്ക് വലിയാണ്. നമ്മളൊരു വേലിയുണ്ട്, ഈ വേലി കിടന്നായിട്ട് വരില്ല എന്നാ പറഞ്ഞത്.
നിർത്ത് നിർത്ത് നിർത്ത്, വണ്ടി ഓഫാക്ക്.
നല്ല മഴയുണ്ട് കേട്ടോ.
ഇത് പിടിച്ചേ.
ഇനിയിപ്പം മഴ പെയ്തിട്ട് ഉള്ളിലേക്ക് പോവാന്നറിയില്ല. ആന എന്നെ കണ്ട് പേടിച്ച് ആന പോയി.
ഇല്ല ഇല്ല, പേടിക്കണ്ട കുഞ്ഞാനെ.
മഴ ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്.
പിന്നെ വിടാറുണ്ടാവും.
പുഴ ഒഴുകാട്ടോ. അപ്പോൾ അതാ നല്ലൊരു കാറ് കിടക്കുന്നുണ്ട്, ഒരു ഓടി കാറ് കിടക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു പൈസക്കാരനാണ് നമ്മളെ ഓണർ. അപ്പോൾ നമ്മൾ അംജദ് ഓട്ടോന്ന് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. എത്ര മഴ പെയ്താലും നമ്മളെ പാക്കിങ് നനയില്ല കേട്ടോ. നമ്മളെ പാക്കിങ് എന്ന് പറഞ്ഞാൽ അതായിരിക്കും. ഒരു സാധനം ഇനി കൊറിയർ വിടുകയാണെങ്കിൽ നമ്മളെ സാധനം നമ്മളൊരു കേടുപാടും സംഭവിക്കില്ല. ഇവിടെ ഒരു നായ ഉണ്ട് കേട്ടോ. ഈ നായയാണ് നമ്മൾ ആനനെ ഓടിക്കണ ആൾ. അയാൾ സിഗ്നൽ തരും, കുറച്ച് ഓടിക്കും ആന വന്നാൽ. ആൾ നല്ല പരിചയമുള്ള മാതിരി അടുത്തൊക്കെ അങ്ങനെ വരുന്നുണ്ട്. നമ്മളെ ഫസ്റ്റത്തെ ഒരു അനുഭവം കേട്ടോ ഫിറ്റിങ്ങിൽ ഇങ്ങനെ ഒരു ഫീൽ, അടിപൊളി ഫീല്. എന്താ പുഴ കുത്തി ഒഴുകുന്ന പുഴ, അതിൻ്റെ അടുത്തൊരു ചെറിയൊരു വീട്. മൂപ്പര് തമിഴ്നാട്ടുകാരനാണ്. നമ്മളെ ഭാഷ മൂപ്പർക്ക് അറിയില്ല, മൂപ്പരെ ഭാഷ നമുക്കറിയില്ല. ഏതായാലും നമ്മൾ പറഞ്ഞൊപ്പിച്ചിട്ടുണ്ട്. അംജദ് നായനോട് കൂട്ടായി വന്ന് ആ മൂപ്പര് അവിടെ ഉണ്ട്. ഏതായാലും മൂപ്പര് നമ്മളോട് എന്തൊക്കെ പറഞ്ഞ്, നമ്മളും പറഞ്ഞ് ഫിറ്റിങ്ങിന് വന്നതാണെന്ന്. നമ്മളെ ഏൽപ്പിച്ച ആള് മൂപ്പര് വെറുതെ മൂപ്പര് സന്തോഷത്തിന് വേണ്ടിയിട്ട ഒരു ഗസ്റ്റ് ഹൗസാണ്. മൂപ്പര് ഫാമിലിയായിട്ട് ഇടയ്ക്ക് വന്നിട്ട് വെക്കേഷനിൽ വന്ന് നിന്നിട്ട് ഇവിടെ പോകാറുണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ ആവശ്യങ്ങൾക്ക് ആരെങ്കിലും വരിക എന്നല്ലാതെ, അല്ലാതെ ഈ ഓടി ഇങ്ങോട്ട് കയറി വരിക എന്നല്ല, ഒരാളും ഇങ്ങോട്ട് കടക്കലില്ല. ഇപ്പം നമ്മൾ എല്ലാ സാധനവും സെറ്റ് ചെയ്യാൻ നോക്കുകയാണ്. എല്ലാം സെറ്റ് ചെയ്ത് ഒരു 10-16 പീസ് കൂടി കൊടുക്കാണ്ട് പെട്ടെന്ന് സെറ്റ് ചെയ്താലൊന്നും പോകാൻ പറ്റുള്ളൂ. വൈകുന്നേരം ആകുമ്പോഴത്തേനൊന്നും പോകണമില്ല, ഞാൻ ആന ഇറങ്ങും. അപ്പോൾ നമ്മൾ ഓരോ പീസ് ഓരോ പീസ് സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാൻ തന്നെ നമ്മൾ നൂല് പൊട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ പെട്ടെന്ന് സെറ്റ് ചെയ്തിട്ട് നമ്മൾ പരിപാടി കഴിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് പോവാണ്. അപ്പോൾ നമ്മളെ സെറ്റിങ്ങൊക്കെ ഏകദേശം ഫുള്ള് കഴിഞ്ഞു. അപ്പോൾ മൂപ്പര് പറയുന്നത് ഈ ഗ്യാപ്പിലൊക്കെ ഫുള്ള് പശ ഇടണമെന്നാണ്. അപ്പോൾ നമ്മൾ പശ ഇട്ട് കൊടുക്കണം. നമ്മൾ സിലിക്കോൺ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ സിലിക്കോൺ കൊണ്ടുവരാൻ വേണ്ടി ഒന്ന് പോകേണ്ടി വരും. പിന്നെ മൂപ്പര് പറഞ്ഞത് നമ്മളെ കട്ടിലിൻ്റെ കളറ് വുഡൻ കളറ് വേണം ഫ്രണ്ടിക്ക്, അതാ പറഞ്ഞിരുന്ന പറഞ്ഞത്. പക്ഷെ നമ്മളെ ഏൽപ്പിച്ച് നമ്മൾ വൈറ്റ് കളറാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോൾ മൂപ്പരോട് പറഞ്ഞ ഏതായാലും വൈറ്റ് കളർ നമ്മൾ ആക്കിച്ചിട്ടുണ്ട്. പറഞ്ഞ് മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസപ്പെട്ടു. ഇപ്പോൾ കാട് കടന്ന് നമ്മൾ ഇനിയും സിലിക്കോൺ വേണം പുറത്തേക്ക് പോകണം. ഒരു 4-5-6 കിലോമീറ്റർ പുറത്തേക്ക് പോയാൽ ചെറിയൊരു. അപ്പോൾ വീടിൻ്റെ ഓണർ നമ്മളെ എന്താ പറയുക, ആന കയറാതൊക്കെ ഉള്ള വെയിലൊക്കെ ഷോക്കുള്ളതുകൊണ്ട് നമുക്ക് ഗ്ലൗസൊക്കെ ഇട്ടാണ് നമ്മൾ മാറ്റണത് കേട്ടോ. അപ്പോൾ ഫുള്ള് 4 കമ്പികളുണ്ട്. 4 കമ്പി മാറ്റിയതിന് ശേഷമാണ് നമ്മൾ അവിടുന്ന് പോകുന്നത്.
ഒരു 100 മീറ്റർ കഴിഞ്ഞാൽ ഇനിയും ഉണ്ട് ഇതേമാതിരി ക്രോസിൽ വേലി കെട്ടീണ്. അപ്പോൾ ഗ്ലൗസ് മൂപ്പര് നമുക്ക് തന്ന് നിങ്ങൾ മാറ്റി പോയിക്കോളൂ, തിരിച്ചു വരുമ്പോൾ അതേമാതിരി ഇടാനും പറഞ്ഞു. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാടിൻ്റെ അതിർത്തിയാണ് തോന്നുന്നു. ആ പുഴയും കടന്ന് ഞങ്ങൾ പുറത്തേക്ക് കടന്നു. അപ്പോൾ സിലിക്കോണൊക്കെ വാങ്ങി വന്ന് നമ്മൾ ഫുള്ള് ക്ലീനായിട്ടത് സിലിക്കോൺ ഇട്ട് കൊടുത്തു. നമുക്ക് ഒരു മൂപ്പര് പറഞ്ഞു ഒരു വെളിച്ചം ഉള്ളിലേക്ക് വരാൻ പാടില്ല എന്ന് പറഞ്ഞു. ആ സിലിക്ക് നമ്മൾ ഫുള്ള് സിലിക്കോൺ അടിച്ചു കൊടുത്തു കേട്ടോ. ഒരു ഗ്യാപ്പും വിടാതെ നമ്മൾ ആ സിലിക്കോൺ ഫുള്ള് അടിച്ചു. നമ്മളൊരു 4 സിലിണ്ടർ സിലിക്കോണിൻ്റെ വാങ്ങിയിട്ടുണ്ടാകും. കാരണം ഒരൊറ്റ ഗ്യാപ്പുകൾ ഉണ്ടാകാതെ വന്നാണ്. എന്നിട്ട് ബാക്കി നമ്മൾ സ്ക്രൂ ചെയ്തു. ചുമരിൻ്റെ ഭാഗത്തേക്കുള്ള എല്ലാ ഭാഗവും നമ്മൾ സ്ക്രൂ ചെയ്ത് നമ്മൾ നൂല് പുറത്തേക്ക് വലിച്ചു പിടിച്ചിട്ട് ഫിറ്റ് ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. അപ്പോൾ അവർ നൂല് പുറത്തേക്ക് വലിച്ചു പിടിച്ചിട്ട് നമ്മൾ മെഷീൻ കൊണ്ട് തുളച്ചിട്ട് പ്ലഗ് ഇട്ട് പിന്നെ സ്ക്രൂ ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മളെല്ലാ ഫ്രെയിമും സിലിക്കോൺ അടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് സേഫ്റ്റി കേട്ടോ. ഇനി നമ്മൾ ഒറ്റ ഡോറ് കൂടി ഫിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞാൽ നമ്മളെ പരിപാടി കഴിഞ്ഞു. ഏകദേശം 6 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഡോറ്. ഇത് കറക്റ്റ് വർക്കിംഗ് ആണ്. ഈ ഡോറും കൂടെ വെച്ചാൽ നമ്മൾ ചെയ്തതൊക്കെ നമ്മൾക്കൊന്ന് ചെക്ക് ചെയ്യാം. നമ്മളെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ വിൻഡോകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നമ്മളിവിടുന്ന് പോകും. ഫുള്ള് വൈറ്റ്, പ്യൂർ വൈറ്റാണ് മൂപ്പര് എടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ചുമരും എല്ലാം വൈറ്റും. എക്സ്ട്രാ ഒരു കർട്ടനും കൂടി അവരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാ കർട്ടനും ഫിറ്റ് ചെയ്ത് എല്ലാ കർട്ടനും ഒരിക്കൽ കൂടി ഫുള്ള് ചെക്ക് ചെയ്തതിന് ശേഷം നമ്മളിനി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. എല്ലാം കറക്റ്റ് വർക്കിംഗ് ആണ്. എല്ലാതും ചെക്ക് ചെയ്തു, അടിപൊളിയാണ്. ഇപ്പോൾ ഫ്രണ്ട്സ് നമ്മൾ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഒരു പ്രകൃതി ഒന്നുകൂടി ആസ്വദിച്ചിട്ട് നമ്മൾ എല്ലാം വീഡിയോയിൽ പകർത്തിയിട്ട് നമ്മൾ പോവാണ്. അപ്പോൾ മൂപ്പരോട് യാത്ര പറഞ്ഞ് നമ്മളിവിടുന്ന് പോവുകയാണ്. ഇവിടെ എല്ലാ വിൻഡോകൾക്കും എല്ലാ ഡോറിനും നമ്മൾ മോസ്കിറ്റോയും ഹണി കോമ്പും കൊടുത്തിട്ടുണ്ട്. ഫുള്ള് വൈറ്റാണ് കൊടുത്തത്. അപ്പോൾ നമ്മൾ യാത്ര തിരിച്ചു. നമ്മൾ ഫസ്റ്റ് കുറച്ചിങ്ങനെ നല്ല റോഡാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ, പിന്നെ ഓഫ് റോഡാണ്. നമ്മൾ വന്നപ്പോൾ ആനുള്ള സ്ഥിതിക്ക് അങ്ങോട്ട് പോകുമ്പോഴും ഷുവറായിട്ട് ആന ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി അപ്പം നേരെ ഏകദേശം ഇരുട്ടി തുടങ്ങി. 7 മണി കഴിഞ്ഞിട്ടുണ്ട്. വേഗം വേഗം ഇരുട്ടാണ് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് ആന ഇറങ്ങില്ല എന്നാണ് പറഞ്ഞത്. കാരണം അവിടെ വേലിമേൽ ഫുള്ള് കറണ്ട് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഷോക്ക് അടിച്ച ആനകൾക്കൊന്നും ആവില്ല, നമുക്ക് ഷോക്ക് അടിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അത്ര പവർ ഉണ്ടാവില്ല. ഇനിയിപ്പോൾ നമ്മൾ ഈ ഗേറ്റിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് പുറത്തേക്കുള്ള. അപ്പം ഇനി ഈ ഊരിട്ടതൊക്കെ നമ്മൾ അംജദേ ചുറ്റും നോക്ക്, ആനുണ്ടോ നോക്ക്. അത് കൊടുക്കട്ടെ. നോക്കിയാ കേറുന്നില്ല, ഞാൻ എത്ത കാട്ടുന്നുണ്ട് കണ്ടാ കേറുന്നില്ലല്ലോ. ഇപ്പൊ എന്നെ ഇപ്പത്തെ കാട്ട. ആ ഷോക്കുണ്ട്, ഷോക്കുണ്ട്. വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, പോ. അംജദ് വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, പോ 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 പോ. കൊടുക്കണ്ട കൊടുക്കണ്ട. തിരിച്ചോ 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 തിരിച്ചോ. തിരിയടാ മായ, ലൈറ്റ് ഓഫ് ആയി, ലൈറ്റ് ഓഫ് ആയി.
അപ്പോൾ ഫ്രണ്ട്സ്, കഴിഞ്ഞ വീഡിയോ ഇതുവരെ ഇല്ലാത്തൊരു അനുഭവമായിരുന്നു. ഒന്ന് പേടിച്ചെങ്കിലും ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങൾ അറിയിക്കുക, എല്ലാ രീതിയിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുക.